ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പൊങ്കലിൻ്റെ അവസാനത്തെ ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പഞ്ചവാദ്യം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് തന്നെ ഉള്ളിൽ പൂജ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ പഞ്ചവാദ്യമൊക്കെ കണ്ട് ഉള്ളിൽ പോയി തൊഴുതിട്ടൊക്കെ വന്നു കേട്ടോ. അമ്പലത്തിൽ നന്നായിട്ട് പൂക്കളും കൊണ്ട് അലങ്കാരം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് തന്നെ ഉള്ളിൽ പൂജ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ അമ്പലത്തിനടുത്തായിട്ട് പൂക്കുഴിക്കുള്ള കുഴി അവരെടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെയുള്ള ആളുകൾ തന്നെയാണ് അതെടുത്ത് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇനി പൂക്കുഴി റെഡിയായതിനു ശേഷം അതിൽ ചാണകം മെഴുകി അതിൽ കോലമിട്ടിട്ടാണ് ഏകദേശം രാത്രിയൊക്കെ ആകുമ്പോഴാണ് അതിലുള്ള പൂക്കുഴിക്കുള്ള വിറക് കത്തിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരുന്നു. അതിന് ശേഷം ഏകദേശം വൈകുന്നേരം ആയപ്പോൾ ഒരു കുമ്പം നിറയ്ക്കാൻ വേണ്ടി ഗായത്രി പുഴയിലേക്ക് പോയിട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന മഞ്ഞച്ചരടില്ലേ, അത് എല്ലാവരും കയ്യിൽ കെട്ടും. അതിനെയാണ് കാപ്പ് കെട്ടുക എന്ന് പറയാം. അപ്പോൾ ഈ കാപ്പ് കെട്ടിയവർ മാത്രമാണ് പൂക്കുഴിയിൽ ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ അവർ എല്ലാവരും കൂടി കാപ്പ് കെട്ടിയിട്ട് കുംഭം കൊണ്ട് തിരിച്ചു വന്നു. അപ്പോൾ ആ ചടങ്ങുകളൊക്കെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പം അതിന് ശേഷം ഏകദേശം ഈ പുലർച്ചയോടുകൂടി അവർ പുഴയിൽ നിന്ന് തിരിച്ചു വന്നു. അപ്പോൾ പഞ്ചവാദ്യത്തിന് പുറകിലായിട്ടാണ് രണ്ട് കുംഭങ്ങളും വന്നുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ ചടങ്ങാണ് പൂക്കുഴി ഇറങ്ങൽ. അപ്പോൾ അതിനുവേണ്ടി അവർ വന്നു. അങ്ങനെ പഞ്ചവാദ്യത്തിൻ്റെ ബാക്കിലായിട്ട് കാണുന്നുണ്ടതാണ് കറുപ്പുസ്വാമിയാണ് വരുന്നത്. അങ്ങനെ രണ്ട് കുംഭങ്ങളും വരുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ട് പൂജാരിയാണ് പൂക്കുഴിയിലിറങ്ങുക. അപ്പോൾ കുമ്പെടുത്ത പൂജാരി തന്നെയാണ് ആദ്യമായിട്ട് പൂക്കുഴിയിൽ ഇറങ്ങിയത് കേട്ടോ. അതിന് ശേഷം സത്യകുമ്പെടുത്ത ആളും ഇറങ്ങി. അതിന് ശേഷം ഓരോരുത്തരായിട്ട് പുറകിലിറങ്ങി കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം പൂക്കുഴിയിൽ ഇറങ്ങാനായിട്ട് ആളുകൾ കുറവായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നിറയെ പേര് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കറുപ്പ് സ്വാമി ഇറങ്ങി. അതിനുശേഷം ഇറങ്ങി കുറച്ച് പേരും കൂടി ഉണ്ടായിരുന്നു. അതും കൂടി കഴിഞ്ഞ് അമ്പലത്തിൽ പൂജയുണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ അമ്പലത്തിലും പോയി പൂജയൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ തൊഴുത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.